ഒരു മാർപ്പാപ്പ കാലം ചെയ്തു കഴിഞ്ഞെന്നാൽ 4 മുതൽ 6 വരെ ദിവസങ്ങൾക്കുള്ളിൽ അദ്ദേഹത്തിന്റെ കബറടക്കം നടത്തപ്പെടും സഭയുടെ പതിവനുസരിച്ച്. അതുപോലെ തന്നെ 15 മുതൽ 20 ദിവസത്തിനുള്ളിൽ അടുത്ത മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവ് ആരംഭിക്കണം. ഇതാണ് സഭയുടെ ഒരു രീതി. അതനുസരിച്ച് ഇപ്പോൾ 250-ലധികം അംഗങ്ങളുള്ള കാർഡിനൽ കോളേജിൽ നിന്നും 135 പേർക്കാണ് വോട്ടവകാശത്തോടുകൂടി ഈ കോൺക്ലേവിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്. 71 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് അവരെല്ലാവരും. അതിൽ തന്നെ കോളേജ് ഓഫ് കാർഡിനലിലെ ആകെ മുഴുവനുള്ള കോളേജ് ഓഫ് കാർഡിനലിലെ 60ഓളം പേർ ഓൾറെഡി ഇവിടെ ഇന്നലത്തെ ജനറൽ കോൺഗ്രിഗേഷനെ സംബന്ധിച്ചു. ബാക്കി എല്ലാവരും ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് വൈകുന്നേരം 5 മണിക്ക് രണ്ടാമത്തെ ജനറൽ കോൺഗ്രിഗേഷൻ, കാർഡിനൽസിന്റെ ജനറൽ കോൺഗ്രിഗേഷൻ എന്ന് പറയുന്നത് കോൺക്ലേവ് തുടങ്ങുന്നത് വരെ അനുദിന കാര്യങ്ങളിൽ കൂട്ടായ തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ കോളേജ് ഓഫ് കാർഡിനലിന്റെ ജനറൽ കോൺഗ്രിഗേഷൻ കൂടുന്നത്. രണ്ടാമത്തെ ജനറൽ കോൺഗ്രിഗേഷൻ ഇന്ന് വൈകുന്നേരം 5 മണിക്ക് ചേരും. അപ്പൊ ആ കോൺഗ്രിഗേഷൻ, ആ മീറ്റിംഗിൽ നമുക്ക് കൂടുതൽ തീരുമാനങ്ങൾ പ്രതീക്ഷിക്കാം. ഒരുപക്ഷെ കോൺക്ലേവിനെ കുറിച്ചുള്ളതോ അല്ലെങ്കിൽ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെയുള്ള ട്രാഫിക്കിനെ കുറിച്ചുള്ളതോ ഒക്കെയുള്ള കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.